ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കൊന്ന് പഴമയിലോട്ട് പോയാലോ? നമുക്ക് പണ്ട് കാലങ്ങളിൽ പനി വന്ന് നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാലും നമ്മളെ മുത്തശ്ശിമാരോ വീട്ടിലുണ്ടെങ്കിൽ നമുക്കുണ്ടാക്കി തന്നൊരു കാപ്പി ഉണ്ടല്ലേ, ഇത് കുടിച്ച് നമ്മളൊന്ന് കിടന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും നമ്മളാ പകുതി പനിയോളം നമ്മളെ ശരീരത്തിൽ നിന്ന് വിട്ടു പോകുമല്ലേ. അപ്പോൾ നമുക്കിന്ന് വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാൻ കുറച്ച് കൊത്തമല്ലിയും തുളസിയില, ഞവരയില, ചുക്കില്ലാത്തതുകൊണ്ട് ഇഞ്ചി, കരിപ്പോട്ടി, കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പച്ച കുരുമുളക് കൂടെ ആണെന്നുണ്ടെങ്കിലാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഇതെല്ലാം വേവിച്ചെടുക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് വലിയൊരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന കൂട്ടുകളെല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇലയെല്ലാം നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്കിതിലോട്ട് ഉപയോഗിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പച്ചില കൂട്ടുകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചുക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചുക്ക് തന്നെ എടുക്കണം. എൻ്റെ കയ്യിൽ ചുക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് ഒരു ശകലം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതായിട്ട്, തേയിലയോ കാപ്പിയോ. ഞാൻ ശകലം തേയിലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വെന്ത് വരുമ്പോഴത്തേക്ക് നല്ല ഒരു പ്രത്യേക കാപ്പിപ്പൊടി കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് തിളച്ച് വരുമ്പോൾ ഒരു നല്ല മണവും നമുക്ക് കിട്ടുവേ. ഇതിൻ്റെ ഒരു കറക്റ്റ് അളവെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ചാറെല്ലാം വെന്തിറങ്ങി അത് പറ്റി ഒരു അര ഗ്ലാസ് വെള്ളമായിട്ട് കിട്ടുന്നതാട്ടോ ഇതിൻ്റെ കറക്റ്റ് ഒരളവ്. ഇത് നമുക്കൊരു മൂടി വെച്ച് നന്നായിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് ഇത് ഈ ഇലയെല്ലാം വേവിച്ച് എടുക്കാവേ. ഇപ്പോൾ ദാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതെല്ലാം കിടന്ന് ആവിയിൽ നല്ല വെന്ത് വരുവാണ്. വെന്ത് ദാ ഈ കളറായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു ശകലം തേയില ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. തേയിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് ഒന്നും കൂടി നമുക്ക് പാകത്തിന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ വെന്ത് വെള്ളം പറ്റി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളാ വെച്ച വെള്ളമെല്ലാം പറ്റി കുറഞ്ഞ് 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 വരുന്നുണ്ട്. ഈ ഇലയെല്ലാം വെന്ത് ഇതിൻ്റെ എല്ലാ നീരിപ്പം കറക്റ്റ് പരുവത്തിന് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കി കുറച്ച് നേരം അങ്ങ് അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ഇളം നമ്മൾ കുടിക്കത്തക്ക ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിത് അരിച്ച് ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കാം. ബാക്കി ഇത്രയും ഈ കൂട്ടുകളുമായിട്ട് തന്നെ അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് പിന്നെ പിറ്റേന്നോ അല്ലെങ്കിൽ വൈകിട്ടോ ഇത് ചൂടാക്കി എടുക്കാവുന്നതാണ്. പനി ഇപ്പം മഴയൊക്കെ ആയിട്ട് പനിയൊക്കെ ഉള്ള സമയമാണ്. എല്ലാവരും ഇതൊന്ന് പനിയില്ലെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് ഇതൊക്കെ ചെല്ലുന്നത് നല്ലതാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.